സർവൈശ്വര്യത്തിന് മന്ത്രം, ഗൾഫിൽ നിൽക്കുന്ന മകന് പൈസ ഉണ്ടാക്കാൻ കുബേരമന്ത്രം, ആരോഗ്യം ഉണ്ടാകാൻ മൃത്യുഞ്ജയ മന്ത്രം, മറ്റതിന് മന്ത്രം, മറിച്ചതിന് മന്ത്രം, ഇതെല്ലാം ഗൂഗിളിലും യൂട്യൂബിലും കണ്ടിട്ട് കുത്തിയിരുന്ന് ജപിക്കുന്നവരാ നിങ്ങൾ. ഏതെങ്കിലും മന്ത്രം രക്ഷിച്ചോ? ഗുണത്തിലേറെ ദോഷം ചെയ്യും അല്ലേ? വിളക്ക് കത്തിക്കുക, എത്ര തിരിയിട്ട് വിളക്ക് കത്തിക്കും? 5 തിരിയിടും, 2 തിരിയിടും, 7 തിരിയിടും. അല്ലാതെ നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ചിട്ടോളൂ. തിരിയാണോ ഇടുന്നത്? 2 തിരി കൂട്ടിയിടുക, 5 തിരി കൂട്ടിയിടുക, 10 തിരി കൂട്ടിയിടുക, അതല്ലോ ദീപത്തിനാണ് പ്രാധാന്യം. 2 ദീപം, 5 ദീപം, 7 ദീപം. നിങ്ങൾ എത്ര തിരി കൂട്ടിയിട്ടാലും ഒരു ദീപമല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ? അപ്പൊ 2, 5, 7 എന്ന കണക്കിൽ ദീപം തെളിയിക്കണം. സന്ധ്യാസമയത്ത് തെളിയിച്ചിട്ട് മിനിമം ഒരു മുഹൂർത്തം 40 മിനിറ്റെങ്കിലും കത്തണം. അതിനുശേഷം എന്ത് ചെയ്യണം? അണച്ചു വെക്കണം. എങ്ങനെ അണക്കണം? അങ്ങനെയാണോ അണക്കണത്? പതുക്കെ അത് നമ്മൾക്ക് പ്രകാശം തരുന്ന ഈശ്വരനാണെന്ന് കൽപ്പിച്ച് ഒരു പുഷ്പം കൊണ്ടോ ചന്ദനത്തിരിയുടെ ആ തണ്ട് കൊണ്ടോ പതുക്കെ ഇങ്ങനെ, അല്ലെങ്കിൽ കൈക്കുള്ളിലെ കാറ്റുകൊണ്ട് പതുക്കെ അണയ്ക്കാമെന്നുണ്ട്. ഇങ്ങനെയല്ല, കൈക്കുമ്പിളിലെ കാറ്റുകൊണ്ട് അണച്ചു വെക്കണം അല്ലേ? വിളക്ക് കത്തിയാൽ ഐശ്വര്യം ഉണ്ടാകുമെന്നും പറഞ്ഞ് 24 hours കത്തിച്ചു വെക്കാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഭക്ഷണം കഴിച്ചാൽ ആരോഗ്യം ഉണ്ടാകുമെന്നും പറഞ്ഞ് രാവിലെ മുതൽ രാത്രി വരെ കഴിക്കുമോ നിങ്ങളില്ലല്ലോ. അതുപോലെ ആവശ്യത്തിന് മാത്രമായിരിക്കണം വിളക്ക് കത്തിക്കുക അല്ലേ? പണ്ട് കാലത്ത് ചില വീടുകളിൽ 6 മുതൽ 7 വരെ വിളക്ക് കത്തിക്കും. അപ്പൊ 7 മണിക്ക് കരണ്ട് കെട്ടുണ്ട്. അപ്പൊ 6 മുതൽ 7 വരെ പ്രാർത്ഥിക്കുവാനുള്ള ഒരു ഉപാധിയാണ് വിളക്ക്. എല്ലാ പ്രാർത്ഥന അതിന്റെ മുന്നിൽ ഇരുന്നിട്ടാണ്. എന്നിട്ട് വിളക്കണയ്ക്കുമ്പോ പറഞ്ഞു മോനകത്ത് നിന്ന് വിളിച്ചാൽ അമ്മേ കരണ്ട് കെട്ടാണ്. അപ്പൊ അമ്മ പറയും ആ എന്നാ പിന്നെ 7:30 കഴിഞ്ഞ് അണയ്ക്കാം. അപ്പൊ 6 മുതൽ 7 മണി വരെയും ഇത് നമ്മുടെ ഈശ്വരനായിരുന്നു. 7 മുതൽ 7:30 വരെ കരണ്ട് കെട്ടിന് വിളക്ക് വെളിച്ചം തരുന്നൊരു ഉപാധിയായി. അതൊക്കെ പാപാണ്. ആചരിക്കുകയാണെങ്കിൽ ധർമ്മത്തെ അറിഞ്ഞ് ആചരിക്കണം, ഇല്ലെങ്കിൽ ചെയ്യാൻ പോകരുത്. എല്ലാ മന്ത്രവും ഗൂഗിളിൽ അടിച്ചാൽ എല്ലാ മന്ത്രവും കിട്ടും. എല്ലാ മന്ത്രവും വായിച്ചിട്ട് സർവൈശ്വര്യത്തിന് മന്ത്രം, ഗൾഫിൽ നിൽക്കുന്ന മകന് പൈസ ഉണ്ടാക്കാൻ കുബേരമന്ത്രം, ആരോഗ്യം ഉണ്ടാകാൻ മൃത്യുഞ്ജയ മന്ത്രം, മറ്റതിന് മന്ത്രം, മറിച്ചതിന് മന്ത്രം, ഇതെല്ലാം ഗൂഗിളിലും യൂട്യൂബിലും കണ്ടിട്ട് കുത്തിയിരുന്ന് ജപിക്കുന്നവരാ നിങ്ങൾ. ഏതെങ്കിലും മന്ത്രം രക്ഷിച്ചോ? ഇല്ല. കാരണം എന്താണ്? ആയുർവേദവും ഹോമിയോയും അലോപ്പതിയും കൂടെ കഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? മന്ത്രങ്ങളൊക്കെ മനനാത്രായതേ ഇതി മന്ത്ര, അർത്ഥമറിഞ്ഞും അതിന്റെ ഗുണമറിഞ്ഞും മാത്രം ഗുരു ഉപദേശപ്രകാരം ജപിക്കുക. അല്ല എങ്കിൽ ഗുണത്തിലേറെ ദോഷം ചെയ്യും അല്ലേ? അങ്ങോട്ട് പൊക്കോളൂ എന്ന് ഞാൻ കൈകൊണ്ട് ഇങ്ങനെ കാണിച്ചു പൊക്കോളാൻ പറഞ്ഞ് നിങ്ങൾ പോകും. പകരം അങ്ങോട്ട് പൊക്കോളൂ, അങ്ങോട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞ് ഈ മന്ത്രവും ഈ സൈനും തമ്മിൽ വ്യത്യാസമില്ലേ? ആയില്ലേ? അപ്പൊ മന്ത്രം പറയേണ്ട സമയത്ത് പറയേണ്ട രീതിയിൽ പറഞ്ഞാൽ അതിന് ശക്തിയുണ്ട്. ഒരിക്കൽ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ അടുത്തൊരു ആള് വന്നു, ഗുരുജി ഈ മന്ത്രത്തിന് ശക്തിയുണ്ടോ എന്ന് ചോദിച്ചു. വളരെ സൗമ്യനാണ് സ്വാമി, ഒരാളെ പോലും വഴക്കിട്ടിട്ടില്ല. അപ്പൊ അല്ല, അങ്ങനെ ശക്തി ഉണ്ടെങ്കിൽ ഞാൻ അങ്ങയെ വിശ്വസിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു ഇരുന്നാട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം ഇരുന്നു. എണീക്കടാന്ന് പറഞ്ഞു. പെട്ടെന്ന് ചാടി എണീറ്റു. കടക്ക് പുറത്തെന്ന് പറഞ്ഞു. പെട്ടെന്ന് ഈ വ്യക്തി നടന്നു പോയപ്പോ വിളിച്ചു, കുഞ്ഞേ വരൂ എന്ന് വിളിച്ചു. അപ്പൊ മന്ത്രത്തിന്റെ ശക്തി മനസ്സിലായോ എന്ന് ചോദിച്ചു. പറയേണ്ട രീതിയിൽ പറയേണ്ട സമയത്ത് പറഞ്ഞാൽ ഏത് മന്ത്രത്തിന് ശക്തി ഉണ്ടാവും. ഇരിക്കൂ എന്ന് പറഞ്ഞപ്പോ ഇരുന്നു. എണീക്കടാ, കടക്ക് പുറത്തെന്ന് പറഞ്ഞപ്പോ അറിയാതെ എണീറ്റ് പുറത്തുപോയി. തിരിച്ചു വിളിച്ചു, കുഞ്ഞേ വരൂ. ഇതാണ് മന്ത്രത്തിന്റെ ശക്തി. ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ ഏത് മന്ത്രത്തിനും ശക്തിയുണ്ട്. പക്ഷെ അനാവശ്യമായ മന്ത്രങ്ങളൊന്നും എടുത്ത് ഉപയോഗിക്കണ്ട, അതൊക്കെ ക്ഷേത്രത്തിൽ അവർ ചൊല്ലിക്കോളും. ഇവിടെ എന്നാ പിന്നെ ഒരു മൃതസഞ്ജീവനി പൂജ കഴിപ്പിക്കാം. പൂജാരി ചൊല്ലുന്ന മന്ത്രം കേട്ട് നിന്നിട്ട് പോയി ഗൂഗിളിൽ അടിക്കും, അതെടുത്ത് വെച്ച് ജപിക്കും. അത് ഞാൻ പറഞ്ഞ പോലെ ആയുർവേദവും ഹോമിയോയും അലോപ്പതിയും കൂടെ വയറുവേദനയ്ക്ക് കഴിക്കുമ്പോൾ വയറ് ചീത്തകത്തേ ഉള്ളൂ, നിങ്ങളുടെ ആരോഗ്യം പോവും. ആ ആവശ്യമുള്ളൊരു മന്ത്രം, കീർത്തനങ്ങൾ ഏത് വേണേലും ജപിക്കാം. സ്തുതിച്ച് പാടുന്ന ഏത് മന്ത്രങ്ങളും നിങ്ങൾക്ക് ജപിക്കാം. നിയമാനുസൃതമുള്ള ഒരു മന്ത്രമാണെങ്കിൽ അതിന് ഛന്ദസ്സുണ്ടാകും, ഋഷിയുണ്ടാകും, ഉപചാരമുണ്ടാകും, മൂലമന്ത്രം ഉണ്ടാവും, ധ്യാനമുണ്ടാകും. അത് മുഴുവനായി ജപിച്ചാൽ മാത്രമേ മന്ത്രത്തിന് പൂർണ്ണത ഉണ്ടാവുള്ളൂ. അപ്പൊ ആവശ്യമില്ലാത്ത മന്ത്രം വേണ്ട, നിങ്ങൾ രാമനാമം ജപിച്ചോളൂ, അല്ലേ? നിങ്ങൾ അഷ്ടോത്തരം ജപിച്ചോളൂ ഏത് ദേവന്റെയും, അതൊക്കെ നമുക്ക് ജപിക്കുക. ആവശ്യമില്ലാത്ത അഘോരമന്ത്രം ശത്രുവിനെ സംഹരിക്കുവാൻ വേണ്ടിയിട്ട് രാവിലെ എണീറ്റ് നോം ഹ്രീം സ്ഫുര സ്ഫുര സ്പ്രസ്ഫുര സ്പ്രസ്ഫുര കോര കോര എന്ന് പറഞ്ഞിട്ട് ജപിച്ചാൽ ശത്രുവിനെ സംഹരിക്കാൻ പറ്റില്ല. അമ്പലത്തിൽ ശത്രുവിനെ സംഹരിക്കുന്ന പൂജയുണ്ടോ? ഉണ്ടോ? ഏതെങ്കിലും ക്ഷേത്രത്തിൽ ശത്രുവിനെ കൊല്ലുന്ന പൂജയുണ്ടോന്നാ ഞാൻ ചോദിച്ചേ? ഇല്ല. ദേവന്മാര് നമ്മൾ കൊടുക്കുന്ന 27 രൂപ 50 പൈസയ്ക്ക് ഒരു ഗുരുതി നടത്തിയാൽ അത് മേടിച്ചിട്ട് മറ്റൊരാളെ കൊല്ലുന്ന ഈശ്വരന്മാര് നമ്മുടെ അമ്പലത്തിലുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് ശത്രു സംഹാര പൂജ? ശത്രുവെന്ന മനോഭാവത്തെ സംഹരിച്ച് കളയുന്ന പൂജയാണ്, അല്ലെ? ചിലയിടത്ത് എഴുതി വെക്കും കൈവട്ടക ഗുരുതി. നമ്മൾ പറയണത് എന്താണ്? കൈവെട്ടാൻ ഗുരുതി, കൈവെട്ടാൻ ഗുരുതി. മോഷ്ടിച്ചാൽ അവന്റെ കൈ വെട്ടിക്കളയുന്ന ഗുരുതിയുണ്ട് ഭദ്രകാളി ക്ഷേത്രത്തിൽ. കൈവെട്ടാൻ ഗുരുതി നടത്തിയേക്കാം, അവന്റെ കൈ ദേവി വെട്ടിക്കളയട്ടെ, അല്ലേ? അങ്ങനെ ഒരു ഗുരുതിയില്ല. ഗുരുതിയുണ്ട്, കൈ വട്ടക ഗുരുതിയുണ്ട്. വട്ടകം എന്ന് പറഞ്ഞാൽ എന്താ? ദാ ഇങ്ങനെ വരുന്നതിനെ പിടിയെന്ന് പറയും, അല്ലേ? ദാ ഇങ്ങനെ രണ്ട് കൈയും ചേർത്ത് ഇങ്ങനെ തർപ്പണം ചെയ്ത് ഇതിന് വട്ടകമെന്നാ പറയണത്. കൈ വട്ടക ഗുരുതി, രണ്ട് കൈയും ചേർത്ത്. വട്ടക നിങ്ങൾ കണ്ടു കാണും. പടകോരി, ചോറ് കോരുന്ന സംഭവം കണ്ടിട്ടുണ്ടോ? പടയ്ക്കുന്നത്, അതും വട്ടകയാണ്. ആ വട്ടകയുടെ ആകൃതിയിൽ കൈകൾ വെച്ചിട്ട് കോരി ഒഴിക്കുന്നതിനെയാണ് കൈവട്ടകം എന്ന് പറയണത്. ഇവിടെ നോട്ടീസിൽ കണ്ടു ഉച്ചപൂജ, ഉഷപൂജ, എതിർത്തു പൂജ, പന്തീരടി പൂജ, ഉദയാസ്തമന പൂജ. എന്താണ് ഇതൊക്കെ? എന്താ ഈ എതിർത്തു പൂജ?
ജനിക്കുമ്പോ മുതൽ മരിക്കുന്നവരും കേൾക്കുന്ന പേരാ. എന്താ എതിർത്ത് പൂജ? പൂജാരിയും കമ്മിറ്റിക്കാരും കൂടെ എതിർത്ത് നിന്നിട്ട് ചെയ്യുന്ന പൂജയാണോ? പിന്നെന്താ? പന്തീരടി പൂജ എന്താണ്? പൂജാരിക്ക് 12 അടി കൊടുത്തിട്ട് ചെയ്യിപ്പിക്കുന്ന പൂജയാണോ? ഉഷപൂജ എന്താ? നിർമാല്യ ദർശനം പോലെ തുടങ്ങാം. എന്താ നിർമാല്യ ദർശനം? തലേ ദിവസം ദേവനെ പൂജിച്ച് ചൈതന്യവത്താക്കി വെച്ചിട്ട് അസ്ത്രമന്ത്രം കൊണ്ട് ബന്ധിച്ച് നടയടച്ച് പൂജാരി പോകും. പിറ്റേ ദിവസം സരസ്വതിയാമവും ബ്രാഹ്മമുഹൂർത്തവും കൂടിച്ചേരുന്ന സമയത്ത് ആ നട ദീപാലങ്കാരമായി തുറക്കുമ്പോൾ അതിനകത്ത് തിങ്ങി നിൽക്കുന്ന ചൈതന്യം പുറത്തോട്ട് പോകാൻ വെമ്പൽ കൊണ്ട് നിൽക്കും. അതാണ് കുളിച്ച് ശുഭവസ്ത്രം ധരിച്ച് നമ്മൾ ഇങ്ങനെ വന്ന് ഭഗവാനെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് കണ്ണിറയെ കാണുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ആ എനർജി പ്രവഹിക്കും. അതല്ലേ നിർമാല്യ ദർശനം. അതിനുശേഷം അദ്ദേഹം ആ നിർമാല്യമെല്ലാം വാരി വടക്ക് കിഴക്ക് മൂലയ്ക്കുള്ള നിർമാല്യ സ്ഥാനത്തിട്ട് ഭഗവാനെ നന്നായി അഭിഷേകം ചെയ്ത് ശുദ്ധി വരുത്തിയ അലങ്കാരത്തോടു കൂടി ആദ്യത്തെ പൂജയാണ് ഉഷപൂജ, ഉഷസിൽ ചെയ്യുന്നത് അല്ലേ? എഴുതിക്കോ. പിന്നെ അതിനുശേഷം ഒരു എതിർത്ത് പൂജയുണ്ട്. എന്താണ് എതിർത്ത് പൂജ? പണ്ട് കാലത്ത് ടൈം പീസുകളില്ലായിരുന്നു. സൂര്യന്റെ നിഴൽ ബിംബത്തിൽ തട്ടിയിട്ട് നിഴലില്ലാത്തൊരവസ്ഥ വരും. സൂര്യന്റെ നിഴൽ നേരെ ബിംബത്തിൽ അടിച്ചിട്ട് ആ നിഴൽ ബിംബത്തിൽ തന്നെ വീഴുന്നൊരു സമയമുണ്ട്. അതേതാണ്? നട്ടുച്ചല്ലേ? അപ്പൊ എതിർത്തു പൂജ എന്ന് പറയുന്നത് അതാണ്. സൂര്യന്റെ നിഴൽ, സൂര്യന്റെ പ്രകാശം ബിംബത്തിൽ തട്ടി ആ ബിംബത്തിൽ തന്നെ ആ നിഴൽ വീഴുന്ന സമയത്ത് ചെയ്യുന്ന പൂജയാണ് എതിർത്തു പൂജ. പന്തീരടി പൂജ എന്താ? സൂര്യന്റെ നിഴൽ ബിംബത്തിൽ തട്ടി ആ നിഴൽ അളന്നാൽ 12 അടിയുണ്ടെങ്കിൽ അപ്പോൾ ചെയ്യുന്ന പൂജയാണ് പന്തീരടി പൂജ. പണ്ട് കാലത്ത് സമയം നോക്കുവാൻ ക്ലോക്കുകളില്ലായിരുന്ന സമയത്ത് എഴുതി വെച്ചിട്ടുള്ള പൂർവ്വവാക്യങ്ങളായത്. ഇതിനിപ്പോ ഇവിടെ പ്രഭാഷണത്തിന് വന്നുകൊണ്ടല്ലേ മനസ്സിലായത്? അല്ലെങ്കിൽ ഇങ്ങനെ കേൾക്കും, പന്തീരടി പൂജയുണ്ട്, എതിർത്തു പൂജയുണ്ട്. ഇനി ഉച്ചപൂജ എന്താ? ഉച്ച സമയത്ത് നടയടക്കുന്നതിന് മുമ്പ് ഭഗവാന് ഹവിസ് പായസം എല്ലാം സഹിതം നേദിക്കുന്ന പൂജ. ഇങ്ങനെ ഏകദേശം 12 പൂജകൾ ഒരു ദിവസം പൂർണ്ണമായി കഴിപ്പിക്കുന്നതിനെ ഉദയാസ്തമന പൂജ എന്ന് പറയും. അത് ചെയ്യുമ്പോൾ തന്ത്രി വരണമെന്നാ നിർബന്ധം. കാരണം അതൊരു ഉത്സവ പ്രതീതിയായിരിക്കും. സാധാരണ ഒരു എമൗണ്ടിലൊന്നും തീരില്ല, ഒത്തിരി ചടങ്ങുകളുണ്ട്. അത് ഉദയാസ്തമന പൂജ. ഇവിടെ നീരാജനം കഴിപ്പിക്കാറുണ്ടോ? പലരും വന്നിട്ട് നീലാഞ്ജനം എന്നൊക്കെ പറയും അല്ലേ? നീലാഞ്ജനം, നീരാഞ്ജനം എന്നൊക്കെ പറയില്ലേ? ഒക്കെ തെറ്റാ. നീരാജനം, നീരിൽ നിന്ന് ജനിക്കുന്നത്. നീരാജന സമാഭാസം രവിപുത്രമമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം ശനിം ശയനേശ്വരം എന്ന നീരാജനമാണ്, നീരിൽ നിന്ന് ജനിക്കുന്നതാണ് അല്ലെ? നമ്മളെല്ലാം നീരിൽ നിന്നല്ലേ ജനിക്കുന്നത്, ജലത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നു എന്നാണ് നമ്മളെല്ലാവരും. അപ്പൊ നീരാജന സമാഭാസം ഛായാമാർത്താണ്ഡ സംഭൂതം തം ശനിം ശയനേശ്വരം എന്ന പ്രമാണം. അപ്പൊ ഇതെല്ലാം തിരിച്ചറിയണം. അപ്പൊ നമ്മള് ഒരു ക്ഷേത്രത്തിൽ പോയാല് ഞാൻ പറഞ്ഞു, ആദ്യം ഗോപുരത്തെ വണങ്ങണം, ശേഷം ധ്വജത്തെ വണങ്ങണം, ധ്വജത്തിന് മേളിലെ വാഹനത്തെ വണങ്ങണം, അകത്തോട്ട് കയറി ഭഗവാനെ തൊഴുതുകൊണ്ട് ഭഗവാന്റെ ഇടതുവശത്ത് കന്നിമൂലയിലിരിക്കുന്ന ഗണപതിയെ തൊഴണം. എന്നിട്ട് ഭഗവാന്റെ മുന്നിൽ നിന്നും പ്രദക്ഷിണം ആരംഭിക്കണം. അവസാനം പ്രസാദം മേടിച്ച് വടക്കോട്ടിറങ്ങണം. വടക്കോട്ടിറങ്ങിയിട്ട് ചുറ്റമ്പലം മുഴുവൻ പ്രദക്ഷിണം ചെയ്ത് വഴിപാടുകൾ സ്വീകരിച്ച് വീട്ടിലോട്ട് പോകണം. പല ക്ഷേത്രങ്ങളിലും മഹാക്ഷേത്രമല്ല എങ്കിൽ എന്ത് സംഭവിക്കും? ഈ വടക്കോട്ടിറങ്ങാൻ പറ്റില്ല, കയറുന്ന വഴിയിൽ തന്നെ ഇറങ്ങേണ്ടി വരും. പക്ഷെ മഹാക്ഷേത്ര വിധിയാണെങ്കിൽ കിഴക്ക് നിന്ന് ആരംഭിച്ച് പ്രദക്ഷിണം കഴിഞ്ഞ് വടക്കോട്ട് തന്നെ ഇറങ്ങണം. അതാണ് ക്ഷേത്ര നിയമം. ഇവിടെ വടക്കോട്ടാണോ ഇറങ്ങുന്നത്? ഇവിടെ കിഴക്കോട്ടല്ലേ ദർശനം? കിഴക്കുന്ന് കയറി വടക്കോട്ടല്ലേ ഇറങ്ങുക? guruvayoor പോയാൽ മനസ്സിലാവും, അവിടെ നിയമാനുസൃതമാണ്, കിഴക്ക് നിന്ന് കയറി വടക്കോട്ടിറങ്ങണം. അതാണ്. ഈ വടക്ക് കിഴക്ക് ഭാഗത്തൊരു ശിവലിംഗം വെച്ച് കാണും. എന്താണെന്നറിയാവോ? ശിവനാണെന്നും പറഞ്ഞ് പലരും പോയി പ്രാർത്ഥിക്കാറുണ്ട്. കുറെ ബലിക്കല്ലുകൾ ഇങ്ങനെ കൂട്ടി വെച്ചിട്ടേ അതിന്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ ഒരു ശിവലിംഗം വെച്ചിട്ടുണ്ടാവും. ശ്രദ്ധിച്ചിട്ടില്ല? ഇന്ന് പോയി ഇതിനകത്തൊന്ന് നോക്കിയാൽ മതി, ഉണ്ട്. എന്താണത്? ശിവനാണോ? അല്ല. സപ്തമാതൃക്കള് ഭഗവാന്റെ വലതുവശത്ത് അഗ്നി യമന്റെ തൊട്ടടുത്തിരിക്കുന്നതാണ്. സപ്തമാതൃക്കൾ വീരഭദ്രനും ഗണപതിയൊക്കെ ശ്രീകോവിൽ കിഴക്കോട്ടാണെങ്കിൽ വലത് ഭാഗത്ത് യമഭഗവാൻ ഇരിക്കുന്നവിടെയാണ്. കിഴക്ക് ഇന്ദ്രൻ, തെക്ക് കിഴക്ക് അഗ്നി, നേരെ തെക്ക് യമൻ, തെക്ക് പടിഞ്ഞാറ് നൈരുതി, നേരെ പടിഞ്ഞാറ് വരുണൻ, വടക്ക് പടിഞ്ഞാറ് വായു, നേരെ വടക്ക് കുബേരൻ, വടക്ക് കിഴക്ക് ഈശാനൻ. അങ്ങനെയല്ലേ? അപ്പൊ ഈ ആരാണോ യമൻ വരുന്ന യമന്റെ തൊട്ടടുത്താണ് സപ്തമാതൃക്കളും വീരഭദ്രനും ഗണപതി ഇരിക്കുന്നത്. 7ഉം പിന്നെ 2 ഗുണം കൂടെ ഇല്ലേ? 9 സപ്തമാതൃക്കളും വീരഭദ്രനും ഗണപതിയാണത് കേട്ടോ. അപ്പൊ ഇനി അത് മറന്നു പോകരുത്. അഷ്ടദിക്പാലകരാരൊക്കെയാ? ഇന്ദ്രൻ, അഗ്നി, യമൻ, നൈരുതി, നിരുതി എന്ന് പറയും, വരുണൻ, വായു, കുബേരൻ, ഈശാനൻ. അങ്ങനെ അഷ്ടദിക്പാലകര്. അതിൽ ഈ ശിവലിംഗം എന്താണെന്നറിയാവോ? ശിവലിംഗം പോലെ ഇരിക്കുന്നത് ഏതൊരു ഭഗവാനാണോ ശ്രീലകത്തിരിക്കുക, ഭഗവാന്റെ നിർമാല്യത്തെ സ്വീകരിക്കുന്ന നിർമാല്യധാരിയാണത്, ശിവനല്ല. ഏത് ക്ഷേത്രം എടുത്താലും നിർമാല്യധാരിയാണത് കേട്ടോ. നമ്മളുടെ മനസ്സിൽ അമിതമായ അഹങ്കാരം കൂടുമ്പോൾ നമ്മൾ ഈ 5 വിരലിനെ കുറിച്ച് ഓർക്കണം. ഈ 5 വിരലിനും ഒരു കാലത്ത് അഹങ്കാരം ഉണ്ടായിരുന്നു, അറിയാവോ?
ഈ വിരല് പറഞ്ഞു, വിരലുകളിൽ കേമൻ ഞാനാണ്, തള്ളവിരലെന്നാണ് എന്നെ വിളിക്കുക, തള്ളവിരലെന്നാണ് എന്നെ വിളിക്കുക. ഏതൊരു വസ്തു എടുത്തുയർത്തണമെങ്കിലും ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും ഞാനില്ലെങ്കിൽ പറ്റില്ല. പണ്ട് കാലത്ത് ഞാൻ കുലച്ചിരുന്നത് വരെയും എൻ്റെ ഈ വിരൽ കൊണ്ടാണ് എന്ന് പറഞ്ഞ് അഹങ്കരിച്ചപ്പോൾ ചൂണ്ടുവിരൽ പറഞ്ഞു, നീ കേമനല്ല, ഞാനാണ് കേമൻ. കാരണം കരയിലെ ഏറ്റവും വലിയ ജീവിയായ ആനയെ വരെ ചൂണ്ടുമർമ്മത്തിൽ നിർത്തുവാൻ ഉപയോഗിക്കുന്നത് എൻ്റെ ഈ വിരലാണ്, അതുകൊണ്ട് ഞാനാണ് കൂട്ടത്തിൽ കേമൻ എന്ന് പറഞ്ഞു. ഇത് പറഞ്ഞപ്പോ നടുവിരലിനൊരു അഹങ്കാരം ഉണ്ടായി. നിങ്ങൾ ആരും കേമന്മാരല്ല, നടുവിരലെന്നാണ് എന്നെ വിളിക്കുക. എൻ്റെ അപ്പുറത്തും രണ്ടുപേര് കാവലുണ്ട്, ഇപ്പുറത്തും രണ്ടുപേര് കാവലുണ്ട്, കൂട്ടത്തിൽ ഏറ്റവും ഉയരമുള്ളത് ഞാനാണ്, അതുകൊണ്ട് കേമൻ ഞാനാണെന്ന് പറഞ്ഞു. ഇത് കണ്ട് മോതിരവിരൽ പറഞ്ഞു, നിങ്ങൾ ആരും കേമന്മാരല്ല, നല്ല നല്ല വിശേഷങ്ങൾ നടക്കുമ്പോൾ പവിത്രം ധരിക്കുന്നത് എൻ്റെ ഈ കയ്യിലാണ്, നല്ല സ്വർണങ്ങൾ ആദ്യം ഇടുന്നത് എൻ്റെ ഈ കയ്യിലാണ്, ഒരു ദമ്പതികളെ കൂട്ടിയിണക്കുമ്പോൾ മോതിരമിടുന്ന എൻ്റെ ഈ കയ്യിലാണ്, കൂട്ടത്തിൽ കേമൻ ഞാനാണെന്ന് പറഞ്ഞു. പക്ഷെ ചെറുവിരൽ ഒന്നും പറഞ്ഞില്ല. കാരണം എന്താണെന്നറിയാവോ? എല്ലാം ഒരമ്മ പെറ്റ മക്കളല്ലേ, ഞാനെന്തിന് അഹങ്കാരം പറയണം? ഇതുപോലെ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ പ്രഭാഷണത്തിന് വരുമ്പോൾ ഇതുപോലെ നല്ല അമ്മമാരും അച്ഛന്മാരും നല്ല സഹോദരിമാരും നല്ല സഹോദരന്മാരും ഉണ്ടാകുമ്പോൾ അവർക്കൊക്കെ തുല്യത പ്രാപിക്കുവാൻ നമസ്തേ എന്ന് പറഞ്ഞ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഈ കുഞ്ഞൻ വിരലാണ് എന്ന് പറഞ്ഞ് ഈ വിരൽ എല്ലാവരുടെയും അഹങ്കാരത്തെ ശമിപ്പിച്ചു. അപ്പൊ നമസ്തേ എന്ന് പറയുന്നത് എന്തിനാണ്? ഞാൻ നിങ്ങൾക്ക് തുല്യനാണ്, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് തുല്യനാണ് എന്ന് പറഞ്ഞ് ഒരാൾ നമസ്തേ പറഞ്ഞാൽ തിരിച്ച് നിങ്ങൾ നമസ്തേ പറയണം. കാരണം അഭിവാദനവും പ്രത്യഭിവാദനവുമാണ്. അപ്പൊ കുഞ്ഞൻ വിരൽ എന്താ പറഞ്ഞേ? പെരുമ്പാവൂർ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിൽ പോകുമ്പോൾ അഭിമാനികളായ നിഷ്കാമ ഭക്തിയുള്ള ഭക്തജനങ്ങളും അമ്മമാരും അച്ഛന്മാരും സഹോദരന്മാരും സഹോദരികളും കുഞ്ഞുമക്കളുമുണ്ട്. അവരെ കാണുമ്പോൾ ഏറ്റവും മുന്നിൽ എളിമയോട് നിൽക്കുന്ന ആൾ ഞാനാണ്. അതുകൊണ്ട് നമ്മൾ ആരും അഹങ്കരിക്കരുത്. നമസ്തേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എന്തിനേയും സനാതനമായി കാണുന്ന അവസ്ഥ, തുല്യമായി കാണുന്ന അവസ്ഥ, വലിപ്പച്ചെറുപ്പമില്ലാത്ത അവസ്ഥ, ഭാരതീയ സംസ്കൃതിയെ ലോകത്തിന് മുന്നിൽ തുല്യതയോടെ തുറന്നു കാട്ടുന്നൊരവസ്ഥയാണ് സനാതനം എന്ന് പറയുന്നത്. എനിക്ക് അമ്മ തുല്യാണ്, അമ്മയ്ക്ക് ഞാൻ തുല്യാണ്. എൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേറൊരാൾക്ക് ദ്രോഹമാവാതെ തുല്യമായി നിലനിർത്തുന്ന അവസ്ഥയാണ് സനാതനം. ഞാനൊരു സനാതനി എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വിശ്വാസത്തെ മുറുകെ പിടിക്കുകയും മറ്റുള്ളവരുടെ വിശ്വാസത്തെ അവഹേളിക്കാതെ അതിനെയും സപ്പോർട്ട് ചെയ്യുന്നൊരവസ്ഥ, അതാണ് സനാതനം. ആ ധർമ്മത്തിലാണ് നമ്മൾ ജീവിക്കുക. ആ ധർമ്മം വളർന്നു പന്തലിച്ച് ഇന്ന് അമേരിക്കയിലും ഓസ്ട്രേലിയയിലും ജപ്പാനിലും ജർമ്മനിയിലും നിങ്ങൾ റഷ്യയിൽ വരെയും പോയാൽ നിങ്ങൾക്ക് കാണാം, അവിടെയൊക്കെ വേദാധ്യയനം ചെയ്യുന്ന ഇംഗ്ലീഷുകാരെ കാണാം, റഷ്യൻസിനെ കാണാം. എനിക്ക് 2017 റഷ്യൻ പാർലമെന്റിൽ നിന്നൊരു അവാർഡ് കിട്ടി. ഞാൻ ഈ അവാർഡ് വാങ്ങാൻ കയറുന്നതിന് മുമ്പ് പ്രാർത്ഥന ഉണ്ടെന്ന് പറഞ്ഞു, പ്രെയർ ടൈം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഓർത്തു കുരിശൊക്കെ വരച്ചിട്ട് നിൽക്കാം എന്നുള്ള മനോഭാവത്തിൽ നിന്നപ്പോ കുടുമിയുള്ള 11 സായിപ്പന്മാർ കയറി വന്നു.
നേരെ നിന്നു. ഓം സഹസ്രശീർഷ പുരുഷ സഹസ്രാത് സഹസ്രപാത്. സത്യം പറഞ്ഞ എനിക്ക് നാണക്കേടുണ്ടായി. കാരണം എന്താ, എനിക്ക് തെറ്റുകൂടാതെ ചെല്ലാനറിയില്ല. അവര് നല്ല ഭംഗിയായിട്ട് ആരോഹണ അവരോഹണ ക്രമത്തിൽ പുരുഷ സൂക്തം ചൊല്ലി റഷ്യൻ പാർലമെന്റിൽ. അതിനുശേഷം അവിടെ ചടങ്ങ് ആരംഭിച്ചത്. ഇന്നും നിങ്ങൾ അന്വേഷിച്ചറിയാം, റഷ്യൻ പാർലമെന്റ് അടക്കമുള്ള പല പാർലമെന്റുകളും ഇന്ത്യക്ക് വെളിയിൽ വിശേഷാൽ പരിപാടികൾ ആരംഭിക്കുന്നത് പുരുഷ സൂക്തം പോലുള്ള സൂക്തം ജപിച്ചുകൊണ്ടാണ്. വിശ്വം, നമുക്ക് മഹാവിഷ്ണുവിനെ അറിയാം, ശംഖചക്ര ഗദാപങ്കജത്തോടുകൂടി. പുരുഷ സൂക്തം ആരെക്കുറിച്ചാ? മഹാവിഷ്ണു പണ്ടൊരിക്കൽ വിശ്വരൂപം കാണിച്ചിട്ടുണ്ട്. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന വിരാട് പുരുഷ രൂപം, മഹാവിഷ്ണുവിന്റെ പൂർണ്ണാവതാര രൂപം, അതിനെ വർണ്ണിക്കുന്നതാണ് പുരുഷ സൂക്തം. ആ സൂക്തം ചൊല്ലി അവിടെ എന്നെ സ്വീകരിച്ച് എനിക്ക് അവാർഡ് തന്നു. ചെറിയൊരു കാര്യമല്ല. എനിക്ക് അവാർഡ് കിട്ടിയത് കൊട്ടിഘോഷിക്കുകയല്ല, എനിക്ക് നാണക്കേടുണ്ടായത് കൊട്ടിഘോഷിക്കുകയാണ്. എനിക്ക് ചൊല്ലാനറിയില്ലായിരുന്നു. അവിടെ തിരിച്ചു വന്നിട്ട് കാണാതെ ഇരുന്ന് ഞാൻ പഠിച്ചു പുരുഷ സൂക്തം. പിന്നെ ശബ്ദത്തിന് ടൂണൊന്നും ഇല്ലാത്തതുകൊണ്ട് കാക്ക ചിക്കി കളിച്ച പോലെ ആയിരിക്കും ചൊല്ലണത്, കാക്കക്കുട്ടി കല്ലിട്ട പോലെ ആയിരിക്കും ചൊല്ലണത്. എന്നാലും തെറ്റുകൂടാതെ ചൊല്ലാൻ ഞാൻ പഠിച്ചത് അവിടെ എനിക്കുണ്ടായ അഭിമാനക്ഷതം. അവര് ചൊല്ലുമ്പോ കൂടെ ചൊല്ലി എത്തിയില്ല ഞാൻ, എനിക്ക് നാണക്കേടുണ്ടായി. ഭാരതത്തിന്റെ സംസ്കാരത്തെയും ആചാരത്തെയും അഡോപ്റ്റ് ചെയ്തുകൊണ്ട് അവരതിനെ ആചരിച്ചു. മന്ത്രങ്ങൾ ആരോഹണ അവരോഹണ ക്രമത്തിൽ ചൊല്ലിയാൽ എത്രത്തോളം ശക്തി കിട്ടുമെന്നവര് തെളിയിച്ചു. അതിനവര് വിജയിച്ചു തുടങ്ങി. നമ്മളോ?